ഒരു പണിയില്ലാണ്ട് വീട്ടിൽ ഇരിക്കുന്നവരാണ് ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. അപ്പൊ എനിക്ക് അവരുടെ പുച്ഛം മാത്രം, പുച്ഛം മാത്രമല്ല, എനിക്ക് ഒന്നും പറയാനില്ല.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ സ്റ്റാർ സിംഗറിലാണ് അവസാനമായിട്ട് കണ്ടത്. അതിനുശേഷം ട്രിവാൻഡ്രത്ത് വന്ന് കാണാനായിട്ട് സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയില് 100 ദിവസം നമ്മൾ നിൽക്കുമ്പോൾ ആളുകളായിട്ട് നമുക്ക് അതിനുള്ളിലെ ആളുകളായിട്ട് നമുക്കൊരു കണക്ഷൻ വരും, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണക്ഷൻ വരും. അപ്പോൾ തീർച്ചയായിട്ടും അനുമോളായിട്ട് നല്ലൊരു സൗഹൃദമാണ് ഇപ്പൊ ഉള്ളത്. ഇതിങ്ങനെ തന്നെ പോട്ടെ, അല്ലേ അനു?
ഈ ബിഗ് ബോസിന് ശേഷം അതുപോലെ കുറെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളൊക്കെ നിങ്ങളെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ പേഴ്സണലി പരസ്പരം ഹേർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വരാത്ത, ഒരു ഫ്രെയിമിൽ വരാത്ത, അല്ലെങ്കിൽ ഒരു ഇനാഗ്രേഷനിൽ വരാത്ത എന്നൊക്കെ രീതിയിൽ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു.
ആരോടാ ക്വസ്റ്റ്യൻ?
രണ്ടാൾ വേണം, രണ്ടാൾ ഉത്തരം പറയും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഇവിടെ ഞാൻ പറഞ്ഞിരുന്നു, രാജകുമാരി എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം, ട്രിവാൻഡ്രത്തിന്റെ സ്നേഹം, ഇതൊക്കെ കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ വന്നപ്പോഴാണ് ഇവിടേക്ക് വന്നത്. അപ്പൊ കൂടെ അനുണ്ട്. യാതൊരു തരത്തിലുള്ള എന്താ പറയുക, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈഷമ്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെ ആരൊക്കെയോ പടച്ചുവിടുന്ന കാര്യങ്ങളാണ്. ഇതാ അവിടെ ഒരു ഫ്രെയിമില് ഞങ്ങൾ രണ്ടുപേരും, ഇതാ ഒരു ഫ്രെയിമില്.
അനുമോൾക്ക് എന്താ പറയാനുള്ളത്?
എന്താ ചോദിച്ചേ?
ഈ നേരത്തെ ചോദിച്ച ചോദ്യങ്ങളെ തെറ്റായ വാർത്തകൾ നിങ്ങളെ പറ്റി പരസ്പരം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഈ തെറ്റായ വാർത്തകൾ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. എന്തായിരുന്നു തെറ്റായ വാർത്ത?
അനുമോള് തേച്ചത് കൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ച് അല്ല, ഇനി സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സ്
തേച്ചോ? ആരെ? സോഷ്യൽ മീഡിയയിൽ കമന്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ആൾക്കാർ അതിന് വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്ന ഒരു കുറച്ച് പേരുണ്ട്. പക്ഷെ ഞാനിതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടുന്നുണ്ട്, മൈൻഡ് ആക്കുന്നില്ല. അതൊക്കെ മൈൻഡ് ആക്കാൻ നോക്കി നിന്നാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരിടത്തും എത്താറില്ല. അതുകൊണ്ട് ഞാനിതൊക്കെ എന്താ പറയണ്ടേ, ഒരു പണിയില്ലാണ്ട് വീട്ടിൽ ഇരിക്കുന്നവരാണ് ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. അപ്പൊ എനിക്ക് അവരുടെ പുച്ഛം മാത്രം, പുച്ഛം മാത്രമല്ല, എനിക്ക് ഒന്നും പറയാനില്ല,
പേഴ്സണലി ഹേർട്ട് ആവാറുണ്ട് ഇങ്ങനെ കാണുമ്പോൾ.
ഒന്നും ആവാറില്ല. അങ്ങനെ അതാ ഞാൻ പറഞ്ഞേ, അതൊക്കെ നമ്മൾ പേഴ്സണലായി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ ഒരിടത്തും എത്തത്തില്ല, അത്രേ ഉള്ളൂ.
എന്റെ ചോദ്യം എനിക്ക്
അല്ല ചേട്ടൻ ബിഗ് ബോസിൽ വെച്ച് പ്രപ്പോസ് ചെയ്തായിരുന്നു. അപ്പം പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാൻ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ അത്?
ചോദ്യം
അനുമോളുടെ അനീഷിന്റെ കല്യാണം ഉടനെ ഉണ്ടാകുമോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അനുമോളുടെ അനീഷിന്റെ കല്യാണം ഉടനെ ഉണ്ടാകുമോ എന്നാണ് ചേട്ടൻ ചോദിക്കുന്നത്.
അനുമോളുടെയും അനീഷിന്റെയും കല്യാണം ഉണ്ടാവുമോ എന്നുള്ളത്. ഞാൻ ഒന്നാമത് ബിഗ് ബോസ് കഴിഞ്ഞു, അതിനുശേഷം പുറത്തിറങ്ങിയിട്ടും ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു ലൈൻ കട്ട് എന്ന് പറഞ്ഞിരുന്നു. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
അനീഷിന്റെ ഭാവി പരിപാടികൾ പ്ലാനുകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ
ആ മൈക്കോന്റെ കൈ കൊടുക്കുമോ? അതോ വെച്ചിരിക്കട്ടെ.
അല്ല,
ഭാവി പരിപാടികളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വഴിയെ പറയാം. ആദ്യമേ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു ത്രില്ല് പോവില്ലേ? ഇല്ലേ? ത്രില്ല് പോവും. അത് കാരണം ഞാൻ വഴിയെ വഴിയെ പറയാം.
സിനിമയിലേക്ക് കാണാൻ പറ്റുമോ അനീഷേട്ടൻ?
എല്ലാ കാര്യങ്ങളും വഴിയെ വഴിയെ അതിന്റെ ഒരു ടൈമിങ്ങിൽ പറയാം.
ഹലോ,
എന്തായാലും അതായിരിക്കും നല്ലത്.
ശരി, സന്തോഷം. ഈ മുഹൂർത്തം ധന്യമായി തന്നെ ഇരിക്കട്ടെ. നമുക്ക് ധന്യമായി തന്നെ ഇവിടുന്ന് പിരിയാം. ഇവരെ രണ്ടുപേരെയും കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളോടൊപ്പം ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു. ഞങ്ങൾക്ക് ബിഗ് ബോസ് ഫ്രെയിമിനകത്ത് കയറാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങൾക്കും ഞങ്ങൾക്കും അവർ പുറത്തു വരുമ്പോൾ ഇങ്ങനെ ഒരു വേദി ഒരുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ആ വേദിയിൽ രണ്ടുപേരും വന്നു. ഈ സന്തോഷം നിലനിൽക്കട്ടെ. ഈ സന്തോഷത്തിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി സമ്മാനദാനം കൊടുക്കലാണ്. അത് കഴിഞ്ഞ് അവരിവിടുന്ന് വേദി വിടുന്നതാണ്. ഓക്കെ.
അപ്പൊ എല്ലാരും സ്റ്റേജിന്റെ അങ്ങോട്ടൊന്ന് പോകണം.
നമ്മുടെ പോത്തൻകോട് രാജകുമാരിയിൽ ഇപ്പോൾ വെഡ്ഡിങ് ഫെസ്റ്റ് നടക്കുകയാണ്. എല്ലാവർക്കും അറിയാം. അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ട് നമ്മളത് ഷെയർ ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ വഴി. രാജകുമാരിയിൽ ഇപ്പം ഞാനാണെങ്കിൽ ഇവിടുത്തെ ഒരു ഫാമിലി മെമ്പറാണ്, ഗസ്റ്റ് ഒന്നുമല്ല. അനീഷേട്ടനാണ് ശരിക്കും പറഞ്ഞ ഇവിടുത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത്. എനിക്കറിയാം, കാരണം എനിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ തന്നെയാണ്, ഗോൾഡ് ആണെങ്കിൽ പോലും ഞാൻ ഇവിടെ തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം നേരിട്ട് പറയേണ്ട ആവശ്യമില്ല അല്ലേ? അതെ, ഇവിടുത്തെ കളക്ഷൻ ഇപ്പോൾ ഈ പറയുന്ന ഡിസംബർ 14 മുതൽ 21 വരെ വന്നിട്ടുള്ള ഈ പറയുന്ന ഫെസ്റ്റില് ഒരുപാട് വെഡ്ഡിങ് കളക്ഷൻസ് നല്ലത് വന്നിട്ടുണ്ട്. ഞങ്ങൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജെൻസിനാണെങ്കിലും ലേഡീസിനും വേണ്ടിയിട്ട് മാത്രം. ഇപ്പം നമ്മൾ കൂടുതലും നമ്മൾ ലേഡീസിന്റെ കാര്യം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത് വെഡ്ഡിങ് കളക്ഷൻസിനെ പറ്റി. ഇപ്പൊ ജെൻസിനാണെങ്കിൽ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, നമ്മളത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോൾ കല്യാണ സീസണാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ ഒരു സീസൺ. അപ്പം എല്ലാവരും കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നുണ്ടായിരിക്കും, ഏത് സാരി എടുക്കണം ഏത് ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പം ഒന്നും നോക്കണ്ട, നമ്മുടെ രാജകുമാരിയിലോട്ട് വരാ. രാജകുമാരി ഇപ്പോ ട്രിവാൻഡ്രത്ത് തന്നെ, പോത്തൻകോട്, ട്രിവാൻഡ്രം, പിന്നെ വേറെ കാട്ടാക്കട, ആറ്റിങ്ങൽ, ആ ഭാഗം എനിക്കൊന്ന് കേരളത്തിൽ ഒരുപാട് 30 സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് എളുപ്പം എപ്പോഴും ഈ പറയുന്ന പോത്തങ്കോടും ട്രിവാൻഡ്രത്താണ് എനിക്ക് എളുപ്പം. അപ്പൊ അനീഷേട്ടൻ ഫസ്റ്റ് ടൈമാണ് രാജകുമാരിയിൽ വരുന്നത്. ഇനി അങ്ങോട്ട് എപ്പോഴും അനീഷേട്ടൻ ഇനിയൊരു ഫാമിലി മെമ്പറായിട്ട് ഉണ്ടാകും. കാരണം ഞാൻ ഒരുപാട് സ്ഥാപനങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷെ നമ്മളൊരു ഹായ് ബൈ ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇനാഗ്രേഷൻ ചെയ്യാനാണെങ്കിലും അവിടെ ഒരു ഗസ്റ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ചിലപ്പോൾ ബന്ധം വെക്കാറില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മളെ ഫസ്റ്റ് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അവിടെ ഏത് പ്രോഗ്രാമിനും നമ്മളെ വിളിക്കാറുണ്ട് അവിടെ ഫാമിലി മെമ്പറായിട്ട്. അപ്പം അതിലൊരുപാട് സന്തോഷമാണ്.
എനിക്കിവിടെ ഇരിക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷവും ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഇത്രയും വലിയ, എനിക്ക് തോന്നുന്നു 3000 സ്റ്റാഫുകളാണ് നമ്മുടെ രാജകുമാരിയിൽ ഉള്ളത് തന്നെയല്ലേ. അപ്പം ഇത്രയും ഒരു വലിയൊരു വിജയം തന്നെയാണ് എന്ന് പറയാം. ഒത്തിരി സന്തോഷം. അപ്പൊ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാ കസ്റ്റമേഴ്സിനോടും പറയാണ് വന്ന് പർച്ചേസ് ചെയ്യണം. പ്രൈസ് നോക്കണ്ട, പ്രൈസ് ഒക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പൊ വെഡിങ് സെന്റർ നോക്കുകയാണെങ്കിൽ, കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഏതെടുക്കട്ടെ ഏതെടുക്കട്ടെ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്, പ്രത്യേകിച്ച് ഗേൾസിന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഇന്ന് തന്നെ ഉണ്ടല്ലേ. അതെ. പിന്നെ ഫെബ്രുവരി 14 ഒരുപാട് ഓഫറും കാര്യങ്ങളും. ഇന്ന് 25 വെഡിങ് പാർട്ടിൽ വന്നിട്ടുണ്ട് കാണാനായിട്ട്, ബ്രൈഡ്സ് വന്നിട്ടുണ്ട് കാണാനായിട്ട്. ഒത്തിരി സന്തോഷം. പിന്നെ അതുകൂടാതെ തന്നെ ഈ ഒരു ഫെസ്റ്റിവലോടനുബന്ധിച്ച് ഇവിടെ ഒരുപാട് ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. അത് ഇപ്പൊ പറയണോ? വേണ്ട. ഓക്കെ. അപ്പൊ നമ്മുടെ അനീഷേട്ടൻ സംസാരിക്കട്ടെ.
Thank you Anumol. ആദ്യമേ തന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് രാജകുമാരിയോടാണ്. കാരണം രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസിന്ന് എനിക്കൊരു കോള് വരുമ്പോൾ മറ്റൊന്നും എനിക്ക് ചിന്തിക്കാനേ ഇല്ല. ഞാൻ ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, ഈ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഇപ്പൊ നമ്മൾ ഒരു ഡ്രസ്സാണെങ്കിലും എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിന് ബ്രാൻഡ് അല്ലെങ്കിൽ ആ ഒരു വിശ്വാസ്യത എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ഈവൻ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോവാണെങ്കിലും നമ്മുടെ പകുതി രോഗം മാറുക എന്ന് പറയുന്നത് ആ ഡോക്ടറിലുള്ള വിശ്വാസത്തിലാണ്. അതുപോലെ തന്നെ വസ്ത്രവ്യാപാര രംഗത്ത് രാജകുമാരി എന്ന് പറയുന്ന ബ്രാൻഡിന് ഒരു വിശ്വാസ്യതയുണ്ട്. ആ ഒരു കാര്യം ഇനിയും ഇപ്പൊ തന്നെ നിങ്ങളൊരു ലെവല് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് സകലമാന ഉയർച്ചകളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ കാര്യം ഇവിടുത്തെ ഈ ഒരു രാജകുമാരി എന്ന ബ്രാൻഡ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോൾ ട്രിവാൻഡ്രത്തേക്ക് വരാനായിട്ട് ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ മുൻപ് വന്നപ്പോ ഒരു നല്ല ബ്രാൻഡായിട്ട് എനിക്ക് സഹകരിച്ച് തുടങ്ങണമെന്നുണ്ടായിരുന്നു. അത് ഭാഗ്യവശാൽ കഴിഞ്ഞു. Thank you so much. പിന്നെ അതേപോലെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇപ്പോ രാജകുമാരിയില് രാജകീയ മംഗല്യം നടന്നു, ആ ഒരു ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ 14 മുതൽ 21 വരെയുള്ള തീയതികളിൽ എന്താ പറയാ, വിപുലമായിട്ടുള്ള കളക്ഷൻസ്. ആരെങ്കിലും കല്യാണത്തിനൊക്കെ ഒരുങ്ങാണെങ്കിൽ ധൈര്യമായിട്ട് രാജകുമാരിയിലേക്ക് വരിക. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ 100% എനിക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും, നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയ, നിങ്ങളുടെ എന്താ പറയാ, നിങ്ങൾ ചിലപ്പോ നമ്മൾ കല്യാണം എന്നൊക്കെ പറയുമ്പോഴേ നമ്മളൊരു സ്വപ്നാണ് അല്ലെ? കുറെ കാലങ്ങളായിട്ട് നമ്മൾ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങുന്നു. ആ ഒരു ദിവസത്തിൽ ഒരു രാജകുമാരനായിട്ടോ ഒരു രാജകുമാരിയായിട്ടോ ഒക്കെ നമ്മൾ ഒരുങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ആ ഒരു ആഗ്രഹം നിങ്ങൾ എങ്ങനെയാണോ മനസ്സിൽ കാണുന്നത് ആ തരത്തിലുള്ള കളക്ഷൻസ് എന്തായാലും രാജകുമാരി സിൽക്സിലുണ്ട്. അപ്പൊ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഇവിടേക്ക് വരാം. ഒട്ടും നിരാശപ്പെടേണ്ടി വരില്ല എന്ന് ഞാൻ തന്നെ 100% ഉറപ്പ് തരികയാണ്. കാരണം ഞാനിവിടെ വന്ന് എന്താ പറയാ, ഈ പറയുന്ന ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ എന്താ പറയാ, ഒരു മായാലോകത്ത് എത്തിയ പോലെയാണ്. ഞാൻ ഓരോ സെക്ഷനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ വസ്ത്ര വ്യാപാര രംഗത്ത് ഇവരുടെ ഒരു മൂല്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് വരാം, പർച്ചേസ് ചെയ്യാം, കല്യാണം കളറാക്കാം, അടിപൊളിയായിട്ട് മാറ്റാം. ഇതേപോലെ തന്നെ രാജകുമാരി എന്ന് പറയുമ്പോ അവർക്ക് ഗോൾഡ് ഉണ്ട്, ഡയമണ്ട്സ് ഉണ്ട് അല്ലെ? അപ്പൊ ഒരുപാട് മേഖലകളിലുള്ള സംരംഭകരാണ് ഇവര്. അപ്പൊ വസ്ത്രം മാത്രല്ല, ഗോൾഡ്, ഡയമണ്ട്സ് തുടങ്ങിയ കാര്യങ്ങളിലേക്കും ഇവര് ഇവരുടേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളുകളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഗോൾഡ് എന്ന് പറയുന്നത് ഞാൻ ചെറുപ്പം മുതലേ, ചെറുപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി കിട്ടിക്കഴിഞ്ഞ ഒരു സമയമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ സമയം മുതലേ ജോലിക്ക് പോയിട്ട് നമ്മൾ കുറച്ച് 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 നീക്കിരിപ്പുണ്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ ചെറിയ ചെറിയ ഗോൾഡൊക്കെ എടുക്കും. ആ ഗോൾഡിന്റെ വാല്യൂ ഇപ്പോ എന്ന് പറയുന്നത് റോക്കറ്റ് കണക്കാണ് ഇപ്പൊ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഗോൾഡ് എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഗോൾഡോ അല്ലെങ്കിൽ ഡയമണ്ട്സ് ഒക്കെ വേണമെങ്കിൽ രാജകുമാരിയിലേക്ക് വരിക. അതിനും അടിപൊളി കളക്ഷൻസ് ആണ് ഇവിടെയുള്ളത്. സോ എന്നെ വിളിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. രാജകുമാരി വെച്ചടി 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 ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you so much.
നമുക്കിനി ഇവിടെ കൂടി.